യും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ദൈവത്തിൻ്റെ ആസ്തുതിയും ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും കൃഷ്ണനായ ഞങ്ങളുടെ പിതാവേ ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഞങ്ങൾക്ക് തരണം ഞങ്ങളുടെ ഗണക്കാരോട് ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ശ്രമിക്കണമേ ഞങ്ങൾ പ്രാവണത്തിന് വീഴാനിടയാളെ എന്തുകൊണ്ടെന്നാ രാജ്യത്തിൽ ശക്തി മഹത്വം നാമേ മേഘങ്ങളെ വാഹനമാക്കി ആദ്യ ചെറുപ്പ സഞ്ചരിക്കുന്ന ബലവാനായ ദൈവമേ ഞങ്ങൾ ഞങ്ങളങ്ങനെ ആരാധിക്കുന്നു അങ്ങയുടെ മഹത്വത്തിന് ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തി പതാക പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആശീർവദിക്കണമേ ഈ പതാക ഉണങ്ങുന്നവർക്കെല്ലാം വിശുദ്ധൻ്റെ സഹായവും കൃപയിൽ ലഭിക്കുമാറാകട്ടെ ഇപ്പോഴും എപ്പോഴും നിക്കും കർത്താവാം കാരുണ്യവും ദൈവത്തിൻ സംപ്രീതിയും